നമസ്കാരം, ഞാൻ Praveen Namboothiri, ഒറ്റപ്പാലം. ധനുമാസത്തിലെ തിരുവാതിര നാൾ കേരളത്തിലെ സ്ത്രീകൾ, ഹിന്ദു സ്ത്രീകൾ, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിനും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ദാമ്പത്യ ജീവിതത്തിനും അതുപോലെ തന്നെ വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ ഇതേപോലെ തന്നെ സന്തുഷ്ടകരമായിട്ടുള്ള ദീർഘമായ നീണ്ടു നിൽക്കുന്ന ഒരു ദാമ്പത്യ ജീവിതം ലഭിക്കുന്നതിനും വ്രതം അനുഷ്ഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, പാർവതി ദർശനം നടത്തുക, തിരുവാതിരകളി, പാതിരാ പൂച്ചൂടൽ, എട്ടങ്ങാടി നിവേദ്യം, അങ്ങനെ ഒരുപാട് ചടങ്ങുകളാൽ സമ്പുഷ്ടമാണ് തിരുവാതിര. അപ്പോൾ എന്തുകൊണ്ടാണ് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഇത്ര പ്രാധാന്യം വരാൻ കാരണം? എല്ലാ മാസവും തിരുവാതിര നക്ഷത്രം വരുന്നുണ്ട്, പക്ഷേ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് എന്താണ് പ്രാധാന്യം? അതാണ് ഒന്നിവിടെ ചിന്തിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറഞ്ഞാൽ പൗർണമിയും തിരുവാതിരയും ഒന്നിച്ചു വരുന്ന ദിവസമാണ്. അതായത് വെളുത്തവാവും തിരുവാതിരയും ഒന്നിച്ചു വരുന്ന ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. തിരുവാതിര നക്ഷത്രം ശിവൻ്റെ നക്ഷത്രമാണ്. ആർദ്ര നക്ഷത്രം ശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര. ശിവസാന്നിധ്യമുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ദേവീ കാരകത്വമുള്ള ആളാണെങ്കിൽ ജ്യോതിഷത്തിലെ ചന്ദ്രൻ ദേവിമാരെ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ചന്ദ്രൻ ജ്യോതിഷത്തിൽ മാതൃകാരകത്വമുള്ള ആളാണ്. അതായത് അമ്മമാരെ, അമ്മയുടെ ബന്ധമുള്ള അല്ലെങ്കിൽ അമ്മയെപ്പറ്റി ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. നമ്മൾ സൗരയൂഥത്തിനെ ഒരു കുടുംബമായിട്ട് സങ്കല്പിച്ചാൽ സൂര്യൻ അച്ഛൻ, ചന്ദ്രൻ അമ്മ, അങ്ങനെയാണ്. ചൊവ്വ ബുധനാണ് മകൻ, വ്യാഴമാണ് ഗുരു, ചൊവ്വയാണ് അവിടുത്തെ സെക്യൂരിറ്റി, ശനി അതുപോലെ തന്നെ സേവകനാണ്. അപ്പോൾ അങ്ങനെ കുടുംബസങ്കല്പത്തിൽ സൂര്യൻ അച്ഛനും ചന്ദ്രൻ അമ്മയാണ്. സൂര്യൻ തന്നെയാണ് ശിവൻ, അർക്കശംഭു എന്നാണ്. സൂര്യൻ തന്നെയാണ് ശിവൻ, ആ ചന്ദ്രൻ തന്നെയാണ് ശക്തി. അപ്പോൾ സൂര്യനെ അച്ഛനായിട്ടും ചന്ദ്രനെ അമ്മയായിട്ടും, അല്ലെങ്കിൽ സൂര്യനെ ശിവനായിട്ടും ചന്ദ്രനെ അമ്മയായിട്ടും, അല്ലെങ്കിൽ ശിവനും ശക്തിയും ചന്ദ്രൻ അമ്മയുടെ കാരകത്തുള്ള ആളാണെന്ന് പറഞ്ഞു. നമ്മുടെ സങ്കല്പപ്രകാരം മാതൃകാ ദമ്പതിമാരാണ് ശിവനും പാർവതിയും. വാഗർത്ഥ വിവ സംപൃക്തോ വാഗർത്ഥ പ്രതിപത്തയെ ജഗതഃ പിതരൗ വന്ദേ പാർവതി പരമേശ്വര എന്നാണ് കാളിദാസൻ കുമാരസംഭവത്തിൽ പറഞ്ഞിട്ടുണ്ട്. വാക്കും അർത്ഥവും എന്നതുപോലെ എപ്പോഴും യോജിച്ചിരിക്കുന്ന ശിവ, ലോകത്തിൻ്റെ തന്നെ അച്ഛനും അമ്മയായിട്ടുള്ള ശിവപാർവതിമാരെയാണ് നമസ്കരിക്കുന്നത്. ഒരു വാക്ക് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ വാക്കും അർത്ഥവും എപ്പോഴും ഒന്നിച്ചായിരിക്കും. അതുപോലെ ശിവനും പാർവതിയും എപ്പോഴും ഒന്നിച്ചായിരിക്കുന്നതാണ്. ലോകത്തിൻ്റെ മുഴുവൻ അച്ഛനായിട്ട് ശിവനെയും ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ട് പാർവതിയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് സൂര്യനും ചന്ദ്രനും സങ്കല്പം. അപ്പോൾ ആ ഒരു ലോകത്തിൻ്റെ മുഴുവൻ അച്ഛനും അമ്മയും ആയിട്ടുള്ള ശിവനും പാർവതിയും ഒന്നിച്ച് നമുക്ക് ആകാശത്തിൽ കാണാൻ കഴിയുന്ന ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. അതായത് തിരുവാതിര നക്ഷത്രം ശിവൻ്റെ നക്ഷത്രമാണ്. ആ നക്ഷത്ര ദിവസം വെളുത്തവാവ്, ചന്ദ്രൻ്റെ പൂർണ്ണമായ കലയുള്ള ദിവസമാണ് വെളുത്തവാവ്. അതായത് ആ പാർവതി സാന്നിധ്യം, നിറഞ്ഞ സാന്നിധ്യം. ഇപ്പം നമ്മൾ കാർത്തികയും വെളുത്തവാവും വരുന്ന ദിവസമാണല്ലോ വൃശ്ചിക മാസത്തിലെ കാർത്തിക, ദുർഗയ്ക്ക് പ്രാധാന്യം, ദേവിയുമായി ബന്ധമുള്ള നക്ഷത്രമാണ്. അപ്പോൾ ആ പാർവതിയുടെ ശക്തിയുടെ പൂർണ്ണ സാന്നിധ്യമുള്ള ദിവസമാണ് ഈ വെളുത്തവാവ്. അപ്പോൾ ഈ വെളുത്തവാവും തിരുവാതിരയും ഒന്നിച്ച് ചേരുമ്പോൾ നമുക്ക് ആകാശത്തിലെ ആ അച്ഛനും അമ്മയും ഒന്നിച്ച് നമുക്ക് കാണാനുള്ള അവസരമാണ്. ആ അച്ഛനമ്മയായിട്ടുള്ള, അച്ഛനും അമ്മയായ ലോകത്തിൻ്റെ മുഴുവൻ അച്ഛനും അമ്മയായിട്ടുള്ള ശിവനെയും പാർവതിയെയും ആ ആകാശത്തിൽ നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. അപ്പോൾ ആ ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള ആ ശിവപാർവതിമാരുടെ കുടുംബജീവിതം പോലെ ഏത് കാലത്തും നീണ്ടു നിൽക്കുന്ന സന്തുഷ്ടകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാവാനായിട്ട് സ്ത്രീകൾ ഈ ദിവസം വ്രതമനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ മറ്റു ചടങ്ങുകളിൽ ഏർപ്പെടുകയും ചെയ്യും. ഈ ശിവനെയും പാർവതിയും പൂജിച്ച് അവരെ പോലൊരു ഇഷ്ടമാംഗല്യ ലബ്ധി ഉണ്ടാവാനായിട്ടും ദീർഘമാംഗല്യം ഉണ്ടാവാനായിട്ടും സന്തുഷ്ടമാംഗല്യം ഉണ്ടാവാനായിട്ടും പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണ് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഇത്ര പ്രാധാന്യം വരാൻ കാരണം. ഈ ഒരു സംഗമം ശിവനും പാർവതിയും നമുക്ക് കാണാൻ പറ്റും. അതായത് പൗർണമിയും തിരുവാതിരയും ഒന്നിച്ച് വരുന്നത് വേറൊരു ദിവസമല്ല. അതാണ് ഇത്ര പ്രാധാന്യം. ഈ ഒരു അറിവ് പലർക്കും അറിയുന്നുണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. അത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അതിലുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ, കാരണം നമ്മുടെ പൂർവികന്മാർ ഒന്നും വെറുതെ അല്ല വെച്ചിരിക്കുന്നത്. എല്ലാം നമ്മുടെ പൂർവികന്മാരുടെ ചിന്തകളൊക്കെ ഈ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളൊക്കെ ആസ്പദപ്പെടുത്തിയിട്ടാണ് എല്ലാ വിശേഷങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു തിരുവാതിരയും വന്നത് എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എന്തെങ്കിലും പോരായ്മ തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക. എല്ലാവർക്കും ആ ശിവപാർവതിമാരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ലോകത്തിൻ്റെ മുഴുവൻ മാതാവായിട്ടുള്ള ശിവൻ്റെയും പാർവതിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.